രണ്ടാം പിണറായി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് പൂർത്തിയാക്കി ധനമന്ത്രി KN Balagopal. കേരളത്തിന്റെ വികസനവും ക്ഷേമവും മുൻനിർത്തിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. വിഴിഞ്ഞത്തിന് ഊന്നൽ നൽകിയ ബജറ്റ് വയനാടിനെയും ചേർത്ത് പിടിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക വിവേചനങ്ങൾക്കിടയിലും കഠിന പരിശ്രമത്തിലൂടെ കേരളത്തിന്റെ വികസനത്തെയും ജീവിതക്ഷേമത്തെയും ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന സമീപനമാണ് ബജറ്റിൽ സ്വീകരിച്ചിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വയനാട് പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ആദ്യഘട്ടത്തിൽ 750 കോടി പ്രഖ്യാപിച്ചു. സംസ്ഥാന ബജറ്റിൽ കൊയിലാണ്ടി മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലായുള്ള 7 റോഡുകളുടെ വികസനത്തിന് വഴിയൊരുക്കുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടായി. ലൈഫ് പദ്ധതി 1 ലക്ഷം വീടുകൾ കൂടി പൂർത്തിയാക്കും. ഇതിനായി 1160 കോടി രൂപ അനുവദിച്ചു. കോവളം ബേക്കൽ ഉൾനാടൻ ജലഗതാഗത ഇടനാഴി ഉണ്ടാക്കും. ഉൾനാടൻ ജലഗതാഗത വികസനത്തിനായി കിഫ്ബി വഴി 500 കോടി രൂപ നീക്കിവെച്ചു. 2026-ഓടെ ഇത് പൂർത്തിയാകും. സംസ്ഥാനത്ത് 1147 പദ്ധതികൾക്ക് കിഫ്ബി അംഗീകാരം നൽകി. റോഡുകൾക്കും പാലങ്ങൾക്കും 3061 കോടി രൂപ നീക്കിവെച്ചു. 150 പാലങ്ങളുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കും. കിഫ്ബി വഴി വരുമാനം കണ്ടെത്താൻ പദ്ധതികൾ ആവിഷ്കരിക്കും. ഇതിനായി പഠനം നടത്തും. തീരദേശ സംരക്ഷണത്തിനായി പ്രത്യേക പാക്കേജ് അനുവദിച്ചു. വിഴിഞ്ഞത്തിന്റെ വാണിജ്യ സാധ്യതകൾ പരമാവധി ഉപയോഗിക്കും. സ്ത്രീകൾക്കെതിരായ സൈബർ ആക്രമണം തടയാൻ സൈബർ വിങ്ങിന് 2 കോടി രൂപ മാറ്റിവെച്ചു. KSRTC അടിസ്ഥാന വികസനത്തിനായി 178.96 കോടി രൂപ അനുവദിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിനായി വമ്പൻ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ വന്നത്. തുറമുഖത്തിനെ പ്രധാന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാക്കുമെന്നതാണ് പ്രഖ്യാപനം. സിംഗപ്പൂർ, ദുബായ് മാതൃകയിൽ കയറ്റുമതി ഇറക്കുമതി തുറമുഖമാക്കി മാറ്റുമെന്നാണ് പ്രഖ്യാപനം. ഗ്രാമവികസനത്തിന് 7099 കോടി രൂപ പ്രഖ്യാപിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി അടുത്ത വർഷം 10 കോടി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കും. തീരദേശ മേഖലയുടെ വികസനത്തിനായി 100 കോടി രൂപ പ്രത്യേകമായി അനുവദിച്ചു. പുനർഗേഹം പദ്ധതിക്ക് 60 കോടി രൂപ മാറ്റിവെച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി, മത്സ്യത്തൊഴിലാളികളുടെ വീട് നവീകരണത്തിന് 10 കോടി എന്നിവ അനുവദിച്ചു. പുതിയ സർക്കാർ വാഹനങ്ങൾ വാങ്ങാൻ 100 കോടി അനുവദിച്ചു. പലിശ സബ്സിഡിക്ക് 25 കോടി വകയിരുത്തി. മുതിർന്ന പൗരന്മാർക്ക് ഓപ്പൺ എയർ വ്യായാമ കേന്ദ്രങ്ങൾ ആരംഭിക്കും. ന്യൂ ഇന്നിംഗ്സ് എന്ന പേരിൽ മുതിർന്ന പൗരന്മാർക്ക് ബിസിനസ് പദ്ധതികൾക്കും സഹായം ലഭിക്കും. സംസ്ഥാനത്ത് ഉപയോഗശൂന്യമായി കിടക്കുന്ന വീടുകൾ ഉപയോഗിച്ച് ടൂറിസം വികസനത്തിനടക്കം സാധ്യമാക്കുന്ന രീതിയിൽ കെ ഹോം പദ്ധതി ആവിഷ്കരിക്കും. അംഗനവാടികളിലെ മുട്ടയും പാലും പദ്ധതിക്ക് 80 കോടി രൂപ അനുവദിച്ചു. നവകേരള സദസ്സിന്റെ അടിസ്ഥാന പദ്ധതികൾക്ക് 210 കോടി രൂപ അനുവദിച്ചു. kfile ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.